ഇന്ത്യയിൽ ഒരുപാട് പൈതൃക സ്മാരകങ്ങളുണ്ട്. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സ്മാരകങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എത്ര സ്മാരകങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൈതൃക സ്മാരകം ഏതാണ് ഇന്ത്യയിൽ? ഏതായാലും 2024-ൽ സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം നൽകിയ പൈതൃക സ്മാരകം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? മറ്റൊന്നുമല്ല, അത് പ്രണയത്തിന്റെ പ്രതീകമായ ആഗ്രയിലെ താജ്മഹലാണ് സന്ദർശകർ ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്തതും സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചതും. താജ്മഹൽ സന്ദർശിച്ച വകയിൽ സർക്കാരിന് ടിക്കറ്റ് വിൽപ്പനയിലൂടെ ലഭിച്ചത് എക്സാക്റ്റ് കണക്കെന്ന് പറയുന്നത് 98,55,27,533 രൂപ. രണ്ടാം സ്ഥാനത്തുള്ളത് ഡൽഹിയിലെ കുത്തുബ് മിനാറാണ്. 23.8 കോടി രൂപയാണ് കുത്തുബ് മിനാർ ആളുകൾ സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ടിക്കറ്റ് വിൽപ്പനയിലൂടെ സർക്കാരിന് ലഭിച്ചതെങ്കിൽ, മൂന്നാം സ്ഥാനത്തുള്ളത് ഡൽഹിയിലെ റെഡ് ഫോർട്ടാണ്, 18 കോടി. നാലാം സ്ഥാനത്തുള്ളത് ആഗ്ര ഫോർട്ട്, 15.3 കോടിയാണ് വരുമാനം സർക്കാരിന് 2024-ൽ ലഭിച്ചത്. അഞ്ചാം സ്ഥാനത്ത് ഭുവനേശ്വറിലെ കൊണാർക്ക് സൂര്യ ക്ഷേത്രം, 12.7 കോടി രൂപയാണ് അവിടെ നിന്ന് ലഭിച്ച വരുമാനം. ആറാം സ്ഥാനത്ത് ഡൽഹിയിലെ ഹുമയൂൺ ടോംബ്, 10 കോടി. അതിനുശേഷം തമിഴ്നാട്ടിലെ മഹാബലിപുരം 7.4 കോടി, ഔറംഗാബാദിലെ എല്ലോറ ഗുഹകൾ 7.4 കോടി, ആഗ്രയിലെ ഫത്തേപൂർ സിക്രി 6.7 കോടി, ജോധ്പൂരിലെ ചിറ്റോഗർ കോട്ട 4.3 കോടി എന്നിവയാണ് ആദ്യത്തെ 10 സ്ഥാനങ്ങളിലുള്ള പൈതൃക കേന്ദ്രങ്ങൾ. ഇതിലെ ആദ്യത്തെ 10 കേന്ദ്രങ്ങളിൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് തമിഴ്നാട്ടിലെ മഹാബലിപുരം ക്ഷേത്രം മാത്രമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അത് തന്നെ 2021-ൽ രണ്ടാം സ്ഥാനത്തായിരുന്നു മഹാബലിപുരം ക്ഷേത്രം. നിലവിലുള്ള സ്ഥാനമെന്ന് പറയുന്നത് ഏഴാം സ്ഥാനമാണ്. അതേപോലെ തന്നെ കൊണാർക്ക് ക്ഷേത്രത്തിന് 2021-ൽ മൂന്നാം സ്ഥാനമായിരുന്നെങ്കിൽ നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്. ഏതായാലും സന്ദർശകർ അവർക്കിഷ്ടപ്പെട്ട പൈതൃക കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നത് തുടരുകയാണ്. വരും വർഷങ്ങളിൽ അത് കൂടുതൽ കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുമെന്നും അതേപോലെ തന്നെ സർക്കാരിന് കൂടുതൽ വരുമാനം നൽകുമെന്നും അനുമാനിക്കാം.